Welcome to Jaya's Happy World. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നോമ്പുതുറ വിഭവമായ ചിക്കൻ ബോൾസ് ആണ്. ഇത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 400 ഗ്രാം Boneless ചിക്കനാണ്. പിന്നെ ഒരു 4 ബ്രെഡ് പൊടിച്ചെടുത്ത Bread crumbs ഉണ്ട്. 2 മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങിയെടുക്കണം, പുഴുങ്ങി പൊടിച്ചെടുക്കണം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ സവാള കൊത്തിയരിഞ്ഞതൊരു വലുത്, പിന്നെ മല്ലിയില, വേപ്പില, പച്ചമുളക്, ഒരു നുള്ളു ഒറിഗാനോ നിർബന്ധമില്ല, പിന്നെ കുരുമുളക് പൊടി, മസാലപ്പൊടികൾ. അത് ഞാൻ പാകപ്പെടുത്തുമ്പോഴായിട്ട് പറയാം. നമുക്ക് Easy chicken Balls ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ഉപ്പുപൊടി. ഇത് മൂന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടതില്ല. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച മിൻസ് ചെയ്ത ചിക്കനാണിത്. അതിലോട്ട് നമുക്കിനി കുറച്ച് സാധനങ്ങൾ കൂടെ ചേർക്കാം. ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും വേപ്പില ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം ചെറുതാക്കി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു മീഡിയം ഉരുളക്കിഴങ്ങ്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസിൽ നിന്ന് ഒരു 1/4 ഭാഗം, ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ നിന്ന് പകുതി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഓരോന്നും 1 ടീസ്പൂൺ, ഇനി 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ, കാശ്മീരി ചില്ലി അര ടീസ്പൂൺ, നല്ല എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, സ്വല്പം Oregano, സ്വല്പം മതി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. എല്ലാം നല്ലപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ എണ്ണ തടവി ഇത് ബോൾസുകളാക്കാം. ഉരുള അങ്ങനെ ഉരുട്ടി മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്ത് നമുക്ക് അങ്ങനെ വയ്ക്കാം. ഇത് മുഴുവൻ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു 10 ബോൾസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളത് ഇവിടെയുണ്ട്. ഞങ്ങൾ രണ്ടാളുള്ളത് കൊണ്ട് ഇത് ആവശ്യമുള്ളൂ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇത് ഒരു 10 മിനിറ്റ് റെഫ്രിജറേറ്റ് ചെയ്തിട്ട് നമുക്ക് ചിക്കൻ ബോൾസ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ബോൾസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടാവട്ടെ. 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഈ ബോളുകൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ബോൾസ് ഇട്ട് കൊടുക്കാം. വേവുന്നതനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് പുറവും നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ബാച്ച് ചിക്കൻ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് എടുക്കാം. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ടേസ്റ്റി ആയിട്ടുള്ള നോമ്പുതുറ വിഭവമായ ചിക്കൻ ബോൾസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World.